സിനിമാ നടി സാവിത്രിയെ പോലെ അഭിനയിച്ച് പ്രശസ്തയാകണം എന്നുള്ള മോഹവുമായി ആന്ധ്രാപ്രദേശിലെ ഏളൂർ എന്ന കുഗ്രാമത്തിൽ നിന്ന് മദ്രാസിലേക്ക് വണ്ടി കയറിയ കറുത്തു മെലിഞ്ഞ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ഒരു നടിയാകാനുള്ള ഗ്ലാമറോ ശരീരഘടനയോ അവൾക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം പ്രേക്ഷകരെ വശീകരിക്കുന്ന ഒരു താരറാണിയാകുവാൻ അവൾക്ക് കഴിഞ്ഞു. കാണികളെ കൺമുനക്കോണിൽ കെട്ടിയിട്ട ആ സുന്ദരിയുടെ പേരാണ് വിജയലക്ഷ്മി എന്ന സ്മിത. വണ്ടിച്ചക്രം എന്ന സിനിമയിലെ സിൽക്ക് എന്ന ബാറുകളുടെ വേഷം സ്മിത ഗംഭീരമാക്കി. വശ്യമായ നോട്ടവും മാദകത്വം തുളുമ്പുന്ന ശരീരവടിവും കൊണ്ട് സ്മിത പ്രേക്ഷക ഹൃദയങ്ങളിൽ പടർന്നു കയറി സിൽക്ക് സ്മിതയായി അറിയപ്പെട്ടു. എൺപതുകളിലെ ആക്ഷൻ ചിത്രങ്ങളിലൂടെയാണ് സിൽക്ക് സ്മിതയെ ത്യാഗരാജൻ എന്ന സ്റ്റണ്ട് മാസ്റ്റർ അടുത്തറിയുന്നത്. ഡാൻസ് രംഗങ്ങളിൽ കാഴ്ചവെച്ച വശ്യത സ്റ്റണ്ട് രംഗങ്ങളിലും കാഴ്ചവെക്കാൻ സിൽക്ക് സ്മിതയ്ക്ക് കഴിഞ്ഞു. സിനിമയിൽ ഫൈറ്റ് ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ച ഒരു നടി കൂടിയായിരുന്നു സിൽക്ക് സ്മിത. സ്റ്റണ്ട് സീക്വൻസുകളിൽ സിൽക്ക് സ്മിത എങ്ങനെയാണ് ഇത്ര സുന്ദരമായി കൈകാര്യം ചെയ്യുന്നതെന്ന സംശയം സെറ്റിൽ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ത്യാഗരാജ മാസ്റ്റർക്ക് അതിലൊട്ടും സംശയമുണ്ടായിരുന്നില്ല. കാരണം നൃത്തം പഠിച്ചും അവതരിപ്പിച്ചും സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു മെയ്വഴക്കം സ്മിതയ്ക്കുണ്ടായിരുന്നു. ആ അടിത്തറയിൽ നിന്നാണ് സ്മിത സിനിമയിൽ തൻ്റേതായ ഒരു ലോകം അവർ സൃഷ്ടിച്ചത്. സിനിമയിൽ വളരെ അടുപ്പമുള്ളവരോട് മാത്രമേ സ്മിത മനസ്സ് തുറന്നിട്ടുള്ളൂ. ഫൈറ്റ് മാസ്റ്റർ ആർട്ടിസ്റ്റ് എന്ന ബന്ധത്തിനപ്പുറത്തേക്ക് ഒരു സൗഹൃദമില്ലാഞ്ഞിട്ട് കൂടി സ്മിത തൻ്റെ ജീവിതത്തിലെ പല സങ്കടങ്ങളും അവർ ത്യാഗരാജനോട് തുറന്നു പറഞ്ഞു. ഷൂട്ടിങ്ങിൻ്റെ ഇടവേളകളിൽ സ്മിത ജീവിതത്തിൽ തനിക്ക് പറ്റിയ സകല താളപ്പിഴകളും ത്യാഗരാജ മാസ്റ്ററോട് പങ്കുവച്ചു. ഒരിക്കൽ അവൾ ചോദിച്ചു, എൻ്റെ ജീവിതകഥ കേട്ടിട്ട് സാറിന് എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തത്ര ദൂരം സ്മിത സഞ്ചരിച്ചു പോയതുകൊണ്ട് ത്യാഗരാജൻ ഒരു മറുപടിയും പറഞ്ഞില്ല. ശരിക്കു പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് എൻ്റെ ശരീരവും പണവും മാത്രം മതി സാർ. ഇപ്പോൾ എൻ്റെ വ്യക്തിജീവിതം പോലും നഷ്ടപ്പെട്ടു കഴിഞ്ഞു സാർ. അവൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. സിനിമയിലെ പല അഭിനേത്രികളെയും പോലെ മുഖംമൂടി അണിഞ്ഞ വ്യക്തിത്വമായിരുന്നില്ല സ്മിതയുടേത്. ഒരു ഭോഗവസ്തുവിനോടെന്ന പോലെയായിരുന്നു സിനിമയിലെ പലരും അവരോട് പെരുമാറിയത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഒരു ആർട്ടിസ്റ്റ് എന്ന പരിഗണന അവൾക്ക് നൽകിയുള്ളൂ. അത്തരം വേദനകളെല്ലാം സ്മിത സ്വയം ഉള്ളിലൊതുക്കി. ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് വർഷങ്ങളേറെയായി സാർ എന്ന് അവൾ പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു സങ്കടക്കടൽ തന്നെ ഉണ്ടായിരുന്നു. അവഗണനയും അപവാദങ്ങളും സ്മിതയുടെ കൂടപ്പിറപ്പായിരുന്നു. ഇതിനിടയിലും അനാഥ മക്കളുടെ സംരക്ഷണത്തിന് പണം സ്വരൂപിക്കാൻ സ്മിത ഡാൻസ് പ്രോഗ്രാമുകൾ ധാരാളം ചെയ്തുകൊണ്ടിരുന്നു. കൂടാതെ അംഗവൈകല്യമുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി സ്മിത പ്രതിഫലം മേടിക്കാതെ നിരവധി നൃത്തപരിപാടികൾ അവതരിപ്പിച്ചു. സിനിമയിൽ വലിയൊരു നടിയായി തീരണമെന്ന് ആഗ്രഹിച്ച് മദ്രാസിലെത്തിയ സ്മിത സിനിമയേക്കാൾ വലിയൊരു ജീവിതമാണ് ആടിത്തീർത്തത്. ആ ആട്ടം ഒടുവിൽ ഒരു മുഴം കയറിൽ തൂങ്ങിയാടി. സ്മിതയുടെ ഡെഡ് ബോഡിയോട് പോലും സിനിമാ ലോകം നന്ദി കാണിച്ചില്ല. മദ്രാസിലെ വിജയ ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിൽ അവൾ കിടക്കുമ്പോഴും ആ മേനിയഴകിൽ ആനന്ദം കണ്ടെത്തുന്നവരായിരുന്നു ഏറെപ്പേരും. ഇന്നും ത്യാഗരാജൻ മാസ്റ്റർ ഓർക്കുന്നത് സ്മിതയുടെ നൃത്തമോ സ്റ്റണ്ടോ അല്ല, ആ കണ്ണുകളാണ്. ആരെയും വശീകരിക്കുന്ന ആ കണ്ണുകളിൽ ആരുമറിയാതെ സ്മിത ഒളിപ്പിച്ചു വെച്ചത് സങ്കടങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്.